السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين أبي الله. أما بعد. عن عبد الله بن عمرو بن أم مكتوم رضي الله عنه قال: قلت يا رسول الله، أنا ضرير شاسع الدار ولي قائد لا يلائمني، فهل تجد لي رخصة أن أصلي في بيتي؟ قال: أتسمع النداء؟ قال: نعم. قال: ما أجد لك رخصة. رواه أحمد. അന്ധനായിരുന്ന അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് കണ്ണു കാണാൻ കഴിയില്ല, എൻ്റെ വീടാണെങ്കിൽ വളരെ വിദൂരമാണ്, എനിക്ക് അനുയോജ്യനായ ഒരാളില്ല, എന്നെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് യോജിക്കുന്ന ഒരാളില്ല, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ? ജമാഅത്തിൽ പങ്കെടുക്കാതെ എനിക്ക് വല്ല വിട്ടുവീഴ്ചയുമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അതസ്മഉ നിദാ, നീ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമോ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം, അതെ, ഞാൻ ബാങ്ക് കേൾക്കുന്നുണ്ട്. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അജിദു ലക റുഖ്സത്തൻ, എന്നാൽ ജമാഅത്തിൽ പങ്കെടുക്കുന്നതിന് നിനക്ക് വിട്ടുവീഴ്ചയില്ല. അന്ധനായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ അനുയോജ്യനായ ഒരു വ്യക്തി ഇല്ലാതിരുന്നിട്ട് പോലും ജമാഅത്തിന്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ആ സഹാബിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട്ടുവീഴ്ച നൽകിയിട്ടില്ല. അത്രയും പ്രാധാന്യമുള്ളതാണ് ജമാഅത്ത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.